അമേരിക്കൻ മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടി പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിന് നേരെ വീണ്ടും ആക്രമണത്തിന് ശ്രമം. ഫ്ലോറിഡയിൽ ട്രംപ് ഗോൾഫ് കളിക്കുമ്പോഴായിരുന്നു സംഭവം.
അമേരിക്കയിലെ ഫ്ലോറിഡയിലെ വെസ്റ്റ് പാം ബീച്ചിലുള്ള ഗോൾഫ് ക്ലബിൽ വെച്ചായിരുന്നു ട്രംപിന് നേരെ റയാൻ റൂത്ത് എന്ന 58-കാരൻ വെടിയുതിർത്തത്. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് 9 ആഴ്ചകൾ മാത്രം ശേഷിക്കെയാണ് ട്രംപിന് നേരെ വീണ്ടും ആക്രമണമുണ്ടാകുന്നത്. ട്രംപ് എത്തിയതിനെ തുടർന്ന് ഗോൾഫ് ക്ലബ് ഭാഗികമായി അടച്ചിരുന്നെങ്കിലും സമീപത്തുള്ള കുറ്റിക്കാട്ടിൽ മറഞ്ഞിരുന്ന പ്രതി റയാൻ റൂത്ത് വെടിയുതിർക്കുകയായിരുന്നു. അതേസമയം ട്രംപിന് വെടിയേൽക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടില്ലെന്നും താൻ സുരക്ഷിതനാണെന്നും സംഭവത്തിന് ശേഷം ട്രംപ് സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തമാക്കി. പ്രതിയിൽ നിന്ന് AK-47 തോക്കും 2 ബാക്ക് പാക്കുകളും ഒരു ഗോപ്രോ ക്യാമറയും പോലീസ് കണ്ടെടുത്തു. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ യുക്രൈനു വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായ നിലപാട് പ്രചരിപ്പിച്ച വ്യക്തിയാണ് പ്രതിയായ റയാൻ റൂത്ത്. 2024 പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നടക്കവേ രണ്ടാം തവണയാണ് ട്രംപിന് നേരെ വീണ്ടും വെടിവെപ്പുണ്ടാകുന്നത്. നേരത്തെ ജൂലൈ 13-ന് പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ നടന്ന റാലിക്കിടെ ട്രംപിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ ചെവിക്ക് പരിക്കേറ്റിരുന്നു. അന്നത്തെ സംഭവത്തിന് ശേഷം ട്രംപിനുള്ള സുരക്ഷ വർദ്ധിപ്പിച്ചെങ്കിലും ആവർത്തിക്കുന്ന ആക്രമണങ്ങൾ നിരവധി ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. International desk, Kerala Vision News.